ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് നമ്മുടെ മുത്തുമണിയുടെ പ്രധാന വിനോദങ്ങളൊന്ന് കണ്ടാലോ, അല്ലെങ്കിൽ അവിടെ ടൈം പാസ് ഒന്ന് കണ്ടാലോ. അവളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഈ ജനാല്, ബെഡ്റൂമിലുള്ള ഈ ജനൽ കേട്ടോ. അവളുടെ കൈ കിട്ടുന്ന എന്ത് സാധനം ഇത് തുറന്നിട്ട് പുറത്ത് കളയുകയാണ് മെയിൻ പരിപാടി കണ്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് തിരിച്ച് വന്നതാണ്. കയ്യിലൊരു സാധനം ഉണ്ടായിരുന്നേ. അടുത്ത മെയിൻ വിനോദമാണ് ഈ കാല് രണ്ടും ഇങ്ങനെ കൂട്ടിപ്പൊടിച്ചിട്ട് തലയും കുത്തി വീഴുക എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ആ കാല് രണ്ടും കൊണ്ടുവന്ന് വായിൽ വെക്കും, അല്ലെങ്കിൽ അത് രണ്ടും ഇങ്ങനെ കൂട്ടിപ്പൊടിച്ചിട്ട് തല കുത്തി വീഴും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിരിക്കുന്നവർ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ തല എവിടെ ചെന്നെങ്കിലും ഇടിക്കും. അതാണ് അടുത്ത വിനോദം. ഇനി ഫേവറേറ്റ് സ്പോട്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, ഈ സ്ലൈഡ് കളിയാണ് മെയിൻ പരിപാടി. ഏറ്റവും ആദ്യം പില്ലോയിൽ കയറി ഇങ്ങനെ ഊർന്നിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ സംഗതി പിടികിട്ടിയത്. ആദ്യമായിട്ട് തന്നെത്താനെ കയറി ഇങ്ങനെ ഊർന്നിറങ്ങിയപ്പോഴാണ് ഇവൾക്കിത് ഇഷ്ടമാണെന്നുള്ള കാര്യം മനസ്സിലാകണേ. എന്നിട്ട് നമ്മൾ പാർക്കിലൊക്കെ കൊണ്ടുപോയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഊർന്നിറങ്ങാൻ കേട്ടോ. അപ്പോൾ വലിയ പില്ലോയുടെ മുകളിൽ കയറിന്നിട്ട് ഇങ്ങനെ ഊർന്നിറങ്ങും കേട്ടോ. അപ്പോൾ ഏട്ടന്മാർക്കൊക്കെ ആദ്യം ഭയങ്കര രസമായിരുന്നേ. വീണാലും ബെഡിലോട്ടല്ലേ വീഴുള്ളൂ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ഊർന്നിറങ്ങലാണ് കേട്ടോ. ഇതിപ്പം നമ്മുടെ മേത്തോട്ടായിട്ടുണ്ട്. ആദ്യം ആദ്യം ഇങ്ങനെ പില്ലോയുടെ മേത്ത് കയറിയിട്ടായിരുന്നു ഊർന്നിറങ്ങല്ലെങ്കിൽ ഇപ്പം നമ്മുടെ പുറത്ത് കയറിയിരിക്കും. നമ്മളിങ്ങനെ കിടക്കണം, എന്നിട്ട് അവൾ നമ്മുടെ പുറത്തുനിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങും. അതാണ് ഇപ്പോഴത്തെ അടുത്ത കലാപരിപാടി കേട്ടോ. ഓരോ ദിവസവും ഓരോരോ പരിപാടികൾ പുള്ളിക്കാരത്തി കണ്ടുപിടിക്കുകയാണ്. പിന്നെ പുള്ളിക്കാരത്തിക്ക് സ്വന്തമായിട്ട് വാക്കറും ടോയ് കാറൊക്കെ ഉണ്ടെങ്കിലും അവൾക്ക് ഏറ്റവും ഇഷ്ടം കൊട്ടയ്ക്കകത്ത് കയറിയിരിക്കാനാണ് കേട്ടോ. കൊട്ടയിൽ ഈ പൂച്ചക്കുഞ്ഞിരിക്കും പോലെ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞ് കയറിയിരിക്കും പോലെ ഇരുന്നിട്ട് വല്യേട്ടൻ അതിങ്ങനെ വലിച്ചുകൊണ്ട് നടക്കും. അത് അവളുടെ മെയിൻ പരിപാടികളിലൊന്നാണ് കേട്ടോ. ദാ നോക്കിക്കേ.
ഈ കൊട്ടയ്ക്കകത്ത് കയറിയിരുന്നാൽ പിന്നെ ആളിറങ്ങില്ല. എത്ര പ്രാവശ്യം വിളിച്ചാലും ഇറങ്ങില്ല. വലിയേട്ടൻ വിളിച്ചാലും ഇറങ്ങില്ല, ആര് വിളിച്ചാലും ഇറങ്ങില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ തുണിയിട്ട് വെക്കുന്ന ഒരു കൊട്ടയാണ് കേട്ടോ. ഇതിനകത്ത് കയറിയിരിക്കലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. തന്നെ കയറിയിരിക്കില്ല, നമ്മൾ കൊട്ട കാണുമ്പോൾ വഴക്കുണ്ടാക്കും, നമ്മൾ കയറ്റിയിരുത്തണം. എത്ര പ്രാവശ്യം വിളിച്ചാലും വരില്ല. അതിനകത്ത് ഇങ്ങനെ കോഴിക്കുഞ്ഞ് പതുങ്ങിയിരിക്കും പോലെ ഇരിക്കും. അതാണ് മറ്റൊരു വിനോദം. കുറേ നേരം വലിയേട്ടൻ ഇങ്ങനെ ദാ ചുറ്റിച്ചുകൊണ്ടൊക്കെ നടക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വലിയേട്ടനെ കൊണ്ടേ പറ്റുള്ളൂ, കുഞ്ഞേട്ടനെ കൊണ്ട് വലിച്ചുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. കുഞ്ഞേട്ടൻ വലിച്ചുകൊണ്ട് നടന്നാൽ വീഴും. ഇതാ കണ്ടോ, കുഞ്ഞേട്ടൻ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതും അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മുത്തുമണികളുടെ പ്രധാനപ്പെട്ട വിനോദമെന്ന് പറയാം കേട്ടോ. അപ്പോൾ വലിയേട്ടനും കുഞ്ഞേട്ടനൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ജനലയിലാണ് ഫുൾ ടൈം എന്ന് പറയാം. ജനൽ മഴയൊക്കെ ഉള്ളപ്പോൾ അത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പുറത്തൂടെ വണ്ടിയൊക്കെ പോണ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ അതേ കയറി നിൽക്കും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു കൊട്ടയ്ക്കകത്ത് കയറിയിരിക്കും. അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ വാക്കറിൽ പോകും, അത്രയൊക്കെ കളിയുള്ളൂ. അതിലും കൂടുതൽ സമയം ഈ കൊട്ടയ്ക്കകത്താണ് കേട്ടോ ആളുടെ പരിപാടി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മുത്തുമണിയുടെ ഏട്ടന്മാരുടെയും വിശേഷം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ കാണാമേ. Thank you, bye bye.